ഹൈ ഗൈസ്, ലിനക്സിൽ ഇ ബുക്സ് വായിക്കാൻ പറ്റിയൊരു പ്രോഗ്രാം ഏതാണ്? എൻ്റെ അഭിപ്രായത്തിൽ അത് കാലിബറാണ്. കാലിബർ മിക്കവാറും ഉള്ള എല്ലാ ഇ ബുക്സുകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ പബ്, കിൻഡൽ ഫയൽ ഫോർമാറ്റുകളായ A Z W, A Z W three, പിന്നെ പി ഡി എഫ്, പിന്നെ കോമിക് ബുക്ക് ഫോർമാറ്റുകളായ C B R, C B Z, പിന്നെ മോബി എന്ന് പറയുന്ന ഒരു ഇ ബുക്ക് ഫയൽ ഫോർമാറ്റ്, അങ്ങനെ കുറേ ഫയൽ ഫോർമാറ്റുകൾ കാലിബർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കാലിബർ ലിനക്സിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ളത്. മാത്രമല്ല ഈ ഒരു മെത്തേഡ് മിക്കവാറും ഉള്ള എല്ലാ ലിനക്സ് ഡിസ്ട്രിബ്യൂഷനകത്തും വർക്ക് ചെയ്യുന്ന ഒരു മെത്തേഡായിരിക്കും. ഓക്കെ, ഒരു യൂണിവേഴ്സൽ ഇൻസ്റ്റാളിംഗ് മെത്തേഡാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, മാത്രമല്ല നിങ്ങൾ വിൻഡോസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിൻഡോസിനുള്ള Download Link ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഡൗൺലോഡും ഇൻസ്റ്റാളിലേക്കും ഒക്കെ കടക്കാം. അപ്പം എന്ത് ചെയ്യണം, ആദ്യം വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ശേഷം സെർച്ച് ചെയ്യുക calibre hyphen e book. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, ദാ ഇതാണ് site calibre hyphen e book dot com. Okay, അപ്പോൾ ആ സൈറ്റിലേക്ക് ചെല്ലുക. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ സൈറ്റിലേക്ക് വന്നു. ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ താഴെ ഡൗൺലോഡ് കാലിബർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഗെറ്റ് കാലിബർ എന്ന് പറയുന്ന ഒരു പേജിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഏതൊക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിൻഡോസ് ഉണ്ട്, മാക്കിൻടോഷ് ഉണ്ട്, ലിനക്സ് ഉണ്ട്, പിന്നെ വിൻഡോസിനുള്ള ഒരു പോർട്ടബിൾ വേർഷൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ലിനക്സിലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ലിനക്സിൽ ക്ലിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു പേജ് വന്നിരിക്കുകയാണ്. ഇവിടെ കാലിബറിൻ്റെ വേർഷനൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ താഴെ ബൈനറി ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ സ്യൂഡോ എന്ന് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് ഒരു കമാൻഡ് കൊടുത്തിട്ടുണ്ട്. ഈ കമാൻഡ് മൊത്തം ഈ S T D I N എന്ന് പറയുന്ന, അതായത് S T D I N എന്ന് പറയുന്ന ആ ഭാഗം വരെ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, കോപ്പി ചെയ്യുക. ഓക്കെ, എന്നിട്ട് ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ടെർമിനലിനകത്ത് പേസ്റ്റ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ചോദിക്കുന്നുണ്ടായിരിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പേസ്റ്റ് ചെയ്ത് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ കാലിബർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വേറെ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്യുന്ന ചെയ്യാനുള്ള കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പ്രശ്നം ഞാൻ നേരിട്ടിരുന്നു. അതിതാണ്, എവിടെയാണെന്ന് നോക്കട്ടെ. ഓക്കെ ഗൈസ്, അതായത് ദാ ഈ ഒരു പാക്കേജ് മിസ്സിംഗ് എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചിരുന്നു കേട്ടോ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇത് മിസ്സിംഗ് എന്ന് കാണിക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു lib X X C B hyphen cursor zero എന്ന് പറയുന്ന ഒരു പാക്കേജ് മിസ്സിംഗ് ആണെന്ന് കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. അത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് കോപ്പി കൊടുക്കുക. ശേഷം ഓക്കെ, ആ ഒരു ഇറർ വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ ഗൈസ്. അതായത് ഇപ്പം അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. Sudo apt install, right click കൊടുത്ത് പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് മിസ്സിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിത് ക്ലോസ് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ ഫയർഫോക്സ് എല്ലാം ക്ലോസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും എറർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. അതെന്താണ് വരുന്നത്, അതായത് എന്താണ് എഴുതി കാണിക്കുന്നത്, അതൊന്ന് അവിടെ പറയുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നം ഒരുപക്ഷെ എനിക്ക് പരിഹരിക്കാൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം ഈ കാലിബർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നോടം വരെ. ഓക്കെ ഗൈസ്, അങ്ങനെ കാലിബർ ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇവിടെ കാലിബർ എങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാം എന്നൊക്കെയുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, നമുക്കത് അവസാനം നോക്കാം എങ്ങനെയാണ് കാലിബർ ഇൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. ഇപ്പം നമുക്കതിലേക്ക് പോകണ്ട, നമുക്കിത് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം, വേണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കാലിബർ റൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്കിപ്പോൾ ടെർമിനൽ ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇ ബുക്സ് ഓപ്പൺ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഇ ബുക്സ് ഇവിടെ ഡൗൺലോഡ്സിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെ റോമിയോ ജൂലിയറ്റ് എന്ന് പറയുന്ന ഒരു ഇ ബുക്ക് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നുള്ളത്. ആ ഫയൽ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇവിടെ ദാ open with e book viewer എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ U book e book viewer ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ കാലിബർ എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ എന്താണ് ഈ കാലിബർ എന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതാണ് ഈ ഇ ബുക്ക് വ്യൂവറിനകത്ത് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇ ബുക്ക് വ്യൂവറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓക്കെ ദാ ഇ ബുക്ക് വ്യൂവർ ഓപ്പണായി വരികയാണ്. അപ്പോൾ ദാ നമുക്കിവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ദാ നമുക്ക് ഇങ്ങനെ വായിക്കാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ഇത് കീബോർഡിലെ ആരോ കീ ഉപയോഗിച്ച് ദാ ഇങ്ങനെ നമുക്ക് പേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്നതാണ്. ഓക്കെ, പിന്നെ ദാ ഇതാണ് ഒരു ആമസോ ആമസോൺ കിൻഡൽ ഫയൽ ഫോർമാറ്റാണ് ദാ ഈ കിടക്കുന്നത്. ഇതും നമുക്ക് ഇ ബുക്ക് വ്യൂവറിനകത്ത് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഇ ബുക്ക് വ്യൂവർ എന്ന് പറയുന്നത് എന്താണ്, ഈ കാലിബറിൻ്റെ തന്നെ ഒരു ഭാഗമാണ് കേട്ടോ. ഓക്കെ, ദാ കണ്ടില്ലേ. ഓക്കെ, പിന്നെ ഇവിടെ സി ബി സെഡ് ഒക്കെ ഉണ്ട്. അതും നമുക്ക് കാലിബ കാലിബറിൻ്റെ ഇ ബുക്ക് വ്യൂവറിനകത്ത് എടുക്കാവുന്നതാണ്. അതല്ലാതെ തന്നെ ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഉബണ്ടുവിൻ്റെ ഡിഫോൾട്ട് ഡോക്യുമെൻറ്റ് വ്യൂവർ വന്നിട്ട് ഈ C B S C B Z എന്ന് പറയുന്ന ഈ കോമിക് ബുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് എന്താണ് ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം അത് പ്രത്യേകിച്ച് പറയണമെന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അത് നിങ്ങൾക്ക് അല്ലാതെ തന്നെ നമ്മുടെ കാലിബറിൻ്റെ ഇ ഇ ബുക്ക് വ്യൂവറിനകത്തും അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി സി ബി സെഡ് അല്ലാതെ തന്നെ വേറൊരു കോമിക് ബുക്ക് ആണ്, അതായത് കോമിക് ബുക്ക് ഫയലാണ് ഈ സി ബി ആർ എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ എന്താണ് കാലിബറിൻ്റെ ഈ ഒരു ഇ ബുക്ക് വ്യൂവറിനകത്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി ഇതല്ലാതെ തന്നെ കാലിബറിൻ്റെ കൂടെ വരുന്ന മറ്റൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ടൂളെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇ ബുക്ക് എഡിറ്റർ എന്ന് പറയുന്നത്. അങ്ങനെ ചില ഇ ബുക്കുകൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇ ബുക്ക് എഡിറ്റർ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതൊരു നല്ല ഫീച്ചറാണ്. ഇനി നമുക്ക് കാലിബറിലേക്ക് കടക്കാം. കാലിബറിനകത്ത് കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് കാലിബർ ലോഞ്ച് ചെയ്യാം. ആക്ടിവിറ്റീസ് ചെന്നിട്ട് കാലിബർ എന്ന് സെർച്ച് ചെയ്യുക. ദാ ഇതാണ് കാലിബർ, അതെടുക്കുക. അപ്പോൾ കാലിബർ എന്ന് പറയുന്നത് ഒരു ലൈബ്രറിയാണ് കേട്ടോ ഗൈസ്.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബുക്സുകൾ ഇങ്ങനെ ആഡ് ചെയ്യാം. ഓക്കെ, ഇതാ ഇതാണ് കാലിബറിൻ്റെ ലൈബ്രറി എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം ഞാൻ നേരത്തെ calibre ഉപയോഗിച്ചുകൊണ്ടാണ് കണ്ട് ഈ ഒരു calibre ലൈബ്രറി എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോൾഡർ ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി calibre റൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ അപ്പോൾ ആദ്യമായിട്ട് calibre ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു welcome wizard എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ക്രീൻ കാണിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കാലിബറിൻ്റെ ലൈബ്രറി എവിടെ ഇരിക്കണം, കാലിബറിൻ്റെ ലൈബ്രറി എവിടെ ഇരിക്കണം, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ദാ ഇവിടെ കാണിക്കുന്നത് കണ്ടില്ലേ. ഇത് ചേഞ്ച് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോൾഡർ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അത് അത്രയാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഭാഗമാണ്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇ ബുക്ക് ഡിവൈസ് എന്ന് പറഞ്ഞ് ചോദിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി തന്നെ ഒരു ഇ ബുക്ക് റീഡർ ഡിവൈസ് ഉണ്ടെങ്കിൽ അത് ഇവിടെ ചൂസ് ചെയ്യാനാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനറിക് എന്നുള്ളത് എടുക്കാം, generic e link e ink device എന്നുള്ളത് അങ്ങ് എടുക്കുക. ഓക്കെ, ഇനി അറിയാമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നിലാണ് വരുന്നത്. ഓക്കെ, ഏതെങ്കിലും കമ്പനിയുടെ അടിയിലാണ് വരുന്നതെങ്കിൽ ആ കമ്പനി ചൂസ് ചെയ്തിട്ട് അതിൻ്റെ മോഡൽ ഇവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ജനറിക് എന്നുള്ളത് എടുക്കാം, ജനറിക് ഇ ഇങ്ക് ഡിവൈസ് എന്നുള്ളത് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതത്ര വലിയ ഇത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് അതായത് നിങ്ങൾ കൺഫ്യൂസ് ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. കാരണം ഈ ഒരു ഡിവൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ calibre വർക്ക് ചെയ്യത്തില്ല, അതായത് calibre വർക്ക് ചെയ്യത്തില്ല എന്നൊന്നും അല്ല അർത്ഥം. ഓക്കെ, അപ്പോൾ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കൺഗ്രാലേഷൻസ് എന്ന് പറഞ്ഞൊരു ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഫിനിഷ് കൊടുക്കുക. ഓക്കെ, അപ്പം ഇവിടെ the add books എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. ഇതുപയോഗിച്ച് നമുക്ക് എന്താണ് ബുക്സ് ഇ ബുക്സ് വന്നിട്ട് ഈ കാലിബറിയുടെ ലൈബ്രറിയിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാണ്, നിങ്ങൾ ഓൾറെഡി ഓൾറെഡി തന്നെ നിങ്ങളുടെ ഹാർഡ് ഡിസ്കിലാണ് ഈ ബുക്സ് കിടക്കുന്നതെങ്കിൽ ഒരു കാര്യമുണ്ട്, ഈ calibre ലൈബ്രറിക്കകത്ത് ഈ ബുക്സിൻ്റെ എന്താണ് കോപ്പി ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ബുക്സ് കോപ്പി ഉണ്ടാകണ്ട എന്ന് ആരും ഉണ്ടെങ്കിൽ calibre ലൈബ്രറിക്കകത്തോട്ട് ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ഈ അതിൻ്റെ മെറ്റാ ഡേറ്റയൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള കുറേ ഓപ്ഷൻസാണ്. ഓക്കെ, അതൊക്കെ നിങ്ങൾ തന്നെ നോക്കുക നോക്കുക. ഓക്കെ ഗൈസ്, പിന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ വേണമെങ്കിൽ ഇ പബ്ബിൽ നിന്ന് പി ഡി എഫിലോട്ട് മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ പി ഡി എഫിൽ നിന്ന് ഇ പബ്ബിലോട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ കുറേ ഫോർമാറ്റുകളിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടും ഈ calibre എന്ന് പറയുന്ന പ്രോഗ്രാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വ്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് നമുക്ക് ഈ ബുക്സ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഗെറ്റ് ബുക്സ് എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഓൺലൈനിൽ ബുക്സുകൾ സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതിപ്പം കൊമേഴ്ഷ്യലായിട്ട്, അതായത് പൈസ കൊടുത്ത് വാങ്ങുന്ന ബുക്സുകളും സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ പബ്ലിക് ഡൊമൈനിലുള്ള ബുക്സുകൾ നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതെല്ലാം ഇൻവേർട്ട് സെലക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സെലക്ട് നണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൊജക്റ്റ് ദാ ഇത് ഈ ഒരു ഗുട്ടൻബർഗ് എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഗട്ടൻബർഗ് ആണോ ഗുട്ടൻബർഗോ എന്താണെങ്കിലും ഈ പ്രോജക്റ്റ് ഗുട്ടൻബർഗ് എന്ന് പറയുന്ന ഒരു പബ്ലിക് ഡൊമൈനാണ് കേട്ടോ. പബ്ലിക് ഡൊമൈൻ ബുക്കുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സൈറ്റാണ്. ഇവിടെ സെർച്ച് ചെയ്യാനായിട്ട് ഇവിടെ ടിക്ക് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഈസോപ്പിൻ്റെ ബുക്കോ അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ ബുക്കുകൾ നമുക്കവിടെ അവൈലബിൾ ആണ്. അതൊക്കെ ഇവിടെ നിന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം പ്രൊജക്റ്റ് ഗുട്ടൻബർഗ് നമുക്ക് ബ്രൗസർ ഉപയോഗിച്ച് നമുക്ക് വിസിറ്റ് ചെയ്യാവുന്ന ഒരു സൈറ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പിന്നെ പ്രിഫറൻസസും കാര്യങ്ങളൊക്കെയാണ്, അത് നിങ്ങൾ തന്നെ നോക്കുക. പിന്നെ ബുക്കുകൾ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപയോഗിച്ച് നിങ്ങൾക്ക് ബുക്കുകൾ കാലിബറുടെ ലൈബ്രറിയിൽ നിന്ന് കളയാവുന്നതാണ്. ഓക്കെ, പിന്നെ കാലിബറി ലൈബ്രറി എന്നും പറഞ്ഞുകൊണ്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വിൻഡോ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടല്ലേ. നമുക്ക് വേണമെങ്കിൽ കാലിബറിയുടെ ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് വേണമെങ്കിൽ മറ്റ് ഹാർഡ് ഡിസ്കിൽ എവിടെയെങ്കിലും ഒക്കെ നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്തിടാവുന്നതാണ്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇ ബുക്ക് ഉണ്ടെങ്കിൽ, ഇ ബുക്ക് റീഡർ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇ ബുക്ക് റീഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ട് അത് കാലിബറിയിൽ നിന്നും ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് ഉപയോഗി കാലിബർ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കാലിബർ സപ്പോർട്ട് ചെയ്യുന്ന ഇ ബുക്ക് റീഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ബുക്സുകളൊക്കെ വന്നിട്ട് മാനേജ് ചെയ്യാവുന്നതാണ്. അതായത് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു ബുക്സ് അങ്ങോട്ട് കോപ്പി ചെയ്തിടാനോ ഒക്കെ സാധിക്കുന്നതാണ്. ഇപ്പം ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഓക്കെ, കാരണം എൻ്റെ കയ്യിൽ ഇ ബുക്ക് റീഡർ ഒന്നും തന്നെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഞാൻ ഇ ബുക്ക് റീഡർ കൊണ്ട് ഉദ്ദേശിച്ചത് പ്രോഗ്രാമിനല്ല ഉദ്ദേശിച്ചത്, ഡിവൈസസുകളെയാണ് ഉദ്ദേശിച്ചത്. അതായത് ആമസോൺ കിൻഡിൽ പോലുള്ള എന്താണ് റീഡേഴ്സ്, ഇലക്ട്രോണിക് റീഡേഴ്സിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇത് ക്ലോസ് ചെയ്യാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ കാലിബറുമായിട്ട് എനിക്ക് പറയാനുള്ളത്. ബാക്കി എന്തൊക്കെയാണുള്ളത് അത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഭാവിയിൽ നിങ്ങൾക്ക് കാലിബർ അൺഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയാൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. സൂഡോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് കാലിബർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഹൈഫൻ ഇട്ടിട്ട് അൺഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ കൊടുക്കുക. പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് കാലിബർ അൺഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ തന്നെ ഡിസ്കവർ ചെയ്യുക ഗൈസ്. ഓക്കെ, ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ കാലിബർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ share ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ subscribe ചെയ്തില്ലെങ്കിൽ മറക്കാതെ subscribe ചെയ്യുക.